എല്ലാ വിജയികളുടെയും തുടക്കം വട്ടപൂജ്യത്തിൽ നിന്നുമാണ്. കയ്യിൽ കോടികളുമായി പിറന്നു വീണ ഏതെങ്കിലും ബിസിനസ്സുകാരെ നിങ്ങൾക്കറിയാമോ? കയ്യിൽ ട്രോഫിയുമായോ മെഡലുമായോ പിറന്നു വീണ എത്ര കായിക താരങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ജനിച്ചയുടനെ ബഹിരാകാശത്തേക്ക് പോയ ഏതെങ്കിലും ബഹിരാകാശ സഞ്ചാരികളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതിന്റെയൊക്കെ ഉത്തരം വളരെ സിമ്പിളാണ്. ലോകത്തൊരു മനുഷ്യനും ഇന്നുവരെ ജനിച്ചപ്പോൾ ഒന്നും കൊണ്ടുവന്നിരുന്നില്ല. എല്ലാവരും അമ്മയുടെ വയറ്റിൽ 9 മാസം കിടന്നവരാണ്. 2 വയസ്സായപ്പോഴേക്ക് നടക്കാൻ പഠിച്ചവരാണ്. 3 വയസ്സായപ്പോഴേക്ക് സംസാരിക്കാനും 4 വയസ്സായപ്പോൾ പഠിക്കാനും ആരംഭിച്ചവരാണ്. 19-20 വയസ്സായപ്പോൾ ഗ്രാജുവേഷനും നേടിയവരാണ്. നമ്മളെല്ലാവരുടെയും ജീവിതത്തിന്റെ തുടക്കം ഏകദേശം ഒരുപോലെയായിരുന്നു. നമ്മളെല്ലാവരും കുട്ടിക്കാലം മുതൽ വിവിധ രീതിയിലുള്ള ജീവിത പരീക്ഷകൾ വിജയിച്ചു വന്നവരാണ്. ഇക്കാര്യത്തിൽ എല്ലാവരും ഒരുപോലെയാണ്. എനിക്കുറപ്പിച്ച് പറയാൻ സാധിക്കും, ഇന്ന് ലൈഫിൽ വളരെ സക്സസ്ഫുള്ളായ വ്യക്തികളിൽ പലരും ആദ്യകാലങ്ങളിൽ ഒരു സാധാരണ വ്യക്തിയേക്കാൾ കഷ്ടതകൾ അനുഭവിച്ചിട്ടുള്ളവരാകും. അവരോട് കൂട്ടുകൂടാൻ പോലും അധികമാരും ഉണ്ടായി കാണില്ല. അവരുടെ അടുത്ത് ആവശ്യത്തിനുള്ള പണം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെ ജീവിതം ആരംഭിച്ച ആ വ്യക്തികൾ എങ്ങനെ മറ്റുള്ളവരെ പിന്നിലാക്കി ജീവിതത്തിൽ വിജയിച്ചു? അവർ അനുഭവിച്ച പ്രശ്നങ്ങളുടെ പകുതി പോലും അനുഭവിച്ചിട്ടില്ലാത്ത നമ്മളിൽ പലർക്കും എന്തുകൊണ്ട് അവരുടെ ഒപ്പം എത്താനായില്ല? നിങ്ങളുടെ കയ്യിൽ അതിനുള്ള ഉത്തരമുണ്ടോ? ഞാൻ പറഞ്ഞു തരാം. ലൈഫിൽ അത്രയും സക്സസ്ഫുള്ളായ വ്യക്തി സാധാരണ ഒരു വ്യക്തിയേക്കാൾ കഷ്ടത ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർ നല്ല പേരുണ്ടാക്കിയില്ലേ? അതിനൊപ്പം അവർ ജീവിതത്തിൽ പലതും നഷ്ടപ്പെടുത്തിയിട്ടുമുണ്ടാകും. എന്തൊക്കെയാകും അവരുടെ നഷ്ടത്തിന്റെ ലിസ്റ്റിലുണ്ടാകുക? സുഹൃത്തുക്കൾ, സ്നേഹം, പാർട്ടികൾ, മദ്യം, ചുറ്റിക്കറങ്ങൽ എന്നിങ്ങനെ ഒരു സാധാരണ വ്യക്തിക്ക് വലുതെന്ന് തോന്നുന്ന പലതും ഇവർ ജീവിതത്തിൽ വേണ്ട എന്ന് വെച്ചവരാണ്. അവരുടെ ലൈഫിൽ സുഹൃത്തുക്കളുടെ സ്ഥാനത്ത് പാഷനായിരിക്കും ഉണ്ടായിരുന്നിരിക്കുക. സ്നേഹത്തിന് പകരം മനസ്സിൽ ഒരു സ്പാർക്കായിരിക്കും ഉണ്ടാകുക. പാർട്ടികളിൽ പോയി സന്തോഷം നേടുന്നതിന് പകരം അവരിലുണ്ടാകുക സെൽഫ് കോൺഫിഡൻസ് ആയിരിക്കും. ബോധം പോകും വരെ മദ്യം കുടിച്ച് അർമാദിക്കുന്നതിന് പകരം അവരുടെ മനസ്സിൽ ഈ ആഗ്രഹമായിരിക്കും ഉണ്ടാകുക. അതായത്, ഞാനൊരിക്കലും ഒരു സാധാരണക്കാരനായി മരിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. കുറെ പണം ചിലവാക്കി ചുറ്റിക്കറങ്ങുന്നതിന് പകരം ഒരു റൊട്ടി വാങ്ങാനുള്ള പൈസ പോലും ഇല്ലാതെ കഷ്ടപ്പെടുകയായിരുന്നിരിക്കും അവർ. ആവറേജ് ആയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും എക്സ്ട്രാ ഓർഡിനറി ആകാൻ സാധിക്കും, അഥവാ അവർ സെൽഫ് ഡിസിപ്ലിൻ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ.
അതുപോലെ അവരുടെ തീരുമാനങ്ങൾ ശ്രദ്ധയോടെ എടുക്കുകയാണെങ്കിൽ, കൂടാതെ അവരുടെ പാഷനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ, സംഭവിച്ച തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊള്ളുകയും സമയം വേസ്റ്റ് ആക്കുന്നത് നിർത്തുകയും ചെയ്യുകയാണെങ്കിൽ. നമ്മളിൽ എത്ര പേരുടെ മാതാപിതാക്കൾ സാധാരണ ജീവിതം നയിക്കുന്നവരായിരിക്കും? ഭൂരിഭാഗം പേരുടെയും അങ്ങനെയായിരിക്കും അല്ലേ? അതിനർത്ഥം അവർ യാതൊന്നും ചെയ്തിട്ടില്ല എന്നാണോ? തീർച്ചയായുമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അവർ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കുട്ടിക്കാലത്തെ നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ച് തരുന്നതിനായി ഒരു പക്ഷേ അവർ അവരുടെ സ്വപ്നങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടാകും. ഈ ലോകത്തിലെ ഏറ്റവും കഠിനമായ ജോലി എന്താണ്? ഒരു പട്ടാളക്കാരന്റെ ജോലി എന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? പട്ടാളക്കാരന്റെ ജോലി തീർച്ചയായും കഠിനം തന്നെയാണ്. അതിനെ ഒരിക്കലും ഞാൻ വില കുറച്ച് കാണില്ല. അവർ എത്ര വർഷം ട്രെയിനിങ് എടുത്തിട്ടുണ്ടാകും ആ ജോലിക്ക് വേണ്ടി? 2 വർഷം, 5, 10? എന്നാൽ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ വളർത്തി വലുതാക്കാൻ എത്ര വർഷത്തെ പരിശ്രമം നൽകിയിട്ടുണ്ടാകും? ഒരു 20-25 വർഷങ്ങൾ അല്ലേ? അതിനർത്ഥം ഏറ്റവും വലിയ ട്രെയിനിങ് ലഭിച്ചിട്ടുള്ളത് നിങ്ങൾക്കാണ്. ഇത്രയും ട്രെയിനിങ് നിങ്ങൾക്ക് ലഭിച്ചിട്ടും നിങ്ങൾ ലൈഫിൽ എങ്ങും എത്താതെ പോയതിന്റെ കുറ്റം നിങ്ങൾ ആരിലാണ് ചാർത്തുന്നത്? മാതാപിതാക്കളിലോ, ലോകത്തിനോ, അതോ നിങ്ങൾ വളർന്നു വന്ന ചുറ്റുപാടിനോ? രാവിലെ മുതൽ ഫോണിൽ സമയം കളയുന്നതും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി കരയുന്നതും കള്ളുകുടിക്കുന്നതും മറ്റുള്ളവരുമായി വഴക്കിടുന്നതുമെല്ലാം നിങ്ങളെ ആരാണ് പഠിപ്പിച്ചത്? എനിക്ക് 100% ഉറപ്പുണ്ട്, ഒരു മാതാപിതാക്കളും അവരുടെ കുട്ടികളെപ്പറ്റി ഇങ്ങനെ വിചാരിക്കുക പോലുമില്ല. അതായത് ഇവർ കരയണം, കള്ളുകുടിക്കണം, വഴക്കിടണം, ജോലിക്കൊന്നും പോകാതെ കിടന്നുറങ്ങണം, ഫോണിലെപ്പോഴും കുത്തിയിരിക്കണം എന്നൊന്നും. ആളുകൾ മരിക്കും വരെ സാധാരണ ജീവിതം മാത്രം നയിക്കാൻ ഇതാണ് പ്രധാന കാരണം. അവർ സീറോയിൽ നിന്നും സീറോ മാത്രമായി നിലനിന്നു പോകുന്നു. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ നോക്കിയാൽ മനസ്സിലാകും അവരെത്രമാത്രം നിരാശരാണെന്ന്. തന്റെ കാലിൽ ചങ്ങല ബന്ധിച്ചതുപോലെയാണ് അവർ ജീവിക്കുന്നത്. അവരുടെ സംസാരം കേട്ടാൽ തോന്നും ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ മുഴുവൻ ഇവരുടെ ലൈഫിലാണുള്ളതെന്ന്. എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും, ഓരോ കാര്യത്തിനും കരഞ്ഞുകൊണ്ടേയിരിക്കും. ഈ സമൂഹത്തിന്റെ വ്യവസ്ഥിതിയിൽ, ഫാമിലിയിൽ, ജോലിയിൽ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുമിരിക്കും. സീറോയിൽ നിന്നും ഹീറോ ആയി തീരുന്നതിന്റെ ആദ്യ റൂളാണ് ഉത്തരവാദിത്വം എടുക്കുക. ഒരു വിജയിയായ വ്യക്തി ആയിത്തീരുന്നതിന് മുമ്പ് ഒരു ഉത്തരവാദിത്തമുള്ള വ്യക്തിയാണ് ആകേണ്ടത്. ഇത് അക്സെപ്റ്റ് ചെയ്യണം. ശരിയാണ്, എൻ്റെ ലൈഫ് ഇതുവരെ അത്ര നല്ലതായിരുന്നില്ല, ജീവിതത്തിൽ എനിക്കൊരു ദിശാബോധമുണ്ടായിരുന്നില്ല.
രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കിടന്ന കിടക്കവിരി അങ്ങനെ തന്നെ ഇട്ടേച്ച് പോകാറില്ലേ? രാവിലെ ചായ കുടിച്ച ശേഷം ആ ഗ്ലാസ് അവിടെ തന്നെ വെച്ചിട്ട് പോകാറില്ലേ? അത് നിങ്ങളുടെ അമ്മയുടെ അല്ലെങ്കിൽ ഭാര്യയുടെ ജോലി എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? സുഹൃത്തെ, അവർ നിങ്ങളുടെ വേലക്കാരിയല്ല. നിങ്ങൾ കിടന്ന ആ കിടക്കയുടെ വിരി നേരെയാക്കാനുള്ള ഉത്തരവാദിത്തമെങ്കിലും സ്വയം ഏറ്റെടുക്കൂ. നിങ്ങൾ കുടിച്ച ചായയുടെ ഗ്ലാസ് സ്വയം കഴുകുന്നതിനുള്ള ഉത്തരവാദിത്തം എടുക്കൂ. ഇതെല്ലാം 2 മിനിറ്റിൽ ചെയ്യാൻ പറ്റുന്ന ജോലിയല്ലേ? ആ 2 മിനിറ്റ് ഫോൺ മാറ്റിവെച്ചാൽ പോരെ? നിങ്ങൾ ധരിക്കുന്ന വസ്ത്രമില്ലേ, അത് നിങ്ങൾക്ക് തന്നെ കഴുകിക്കൂടെ? നിങ്ങളുടെ ഓരോ കാര്യത്തിലും ഉത്തരവാദിത്തം എടുത്തു നോക്കൂ. Small things make big difference. സീറോയിൽ നിന്നും ഹീറോ ആയിത്തീരുന്നതിനുള്ള രണ്ടാമത്തെ റൂളാണ് നിങ്ങൾ തലയിൽ ചുമന്ന് നടക്കുന്ന പരാതികളില്ലേ, അതിനെ ഒഴിവാക്കുക. ഇതിൽ ആദ്യത്തെ പരാതിയാണ് എനിക്കൊന്നിനും സമയം കിട്ടുന്നില്ല എന്ന്. ഈ അബദ്ധം ഇനി നിങ്ങൾ പറയാതിരിക്കൂ. ഈ ലോകത്ത് ഒരു വ്യക്തിക്കും മാസം 31 ദിവസങ്ങളെക്കാൾ കൂടുതൽ ദിവസം ലഭിക്കാറില്ല. രണ്ടാമത്തെ പരാതി ഇതാണ്, ഞാൻ എന്ത് ചെയ്താലും ശരിയാകുന്നില്ല, എനിക്ക് ഭാഗ്യമില്ല എന്ന്. ഈ അബദ്ധവും ഇനി പറയരുത്. കാരണം എനിക്ക് ഭാഗ്യമില്ല എന്ന് കൂടെ കൂടെ പറയുന്നതിലൂടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമില്ല എന്നാണ്. മറ്റൊരു പരാതിയാണ് ഇന്ന ആള് കാരണം എനിക്ക് ഇംപ്രൂവ് ആകാൻ പറ്റുന്നില്ല, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ കാരണം എനിക്ക് വളരാൻ പറ്റുന്നില്ല, എൻ്റെ ഫാമിലി സപ്പോർട്ടീവ് അല്ല എന്നിങ്ങനെ. സുഹൃത്തെ, നിങ്ങൾക്ക് ലൈഫിൽ വിജയിയാകണം എന്ന് ശരിയായ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ പരാതി പറയുന്ന ശീലം ഉപേക്ഷിക്കുക എന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു സിറ്റുവേഷനും സ്വയം ചേഞ്ച് ആകില്ല. നിങ്ങൾ ആ സിറ്റുവേഷനെ അക്സെപ്റ്റ് ചെയ്യുക എന്നതാണ് പ്രധാനം. സീറോയിൽ നിന്നും ഹീറോ ആയിത്തീരുന്നതിനുള്ള മൂന്നാമത്തെ റൂളാണ് എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ പുതിയ അറിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളൊരു മ്യൂസീഷ്യൻ ആണെങ്കിൽ ഇന്ന് പുതിയൊരു രാഗം പഠിക്കുക. നിങ്ങൾ ഫിറ്റ്നസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നയാളാണെങ്കിൽ ഇന്ന് പുതിയൊരു എക്സർസൈസ് ചെയ്യാൻ പഠിക്കുക. ഇനി നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇന്ന് വരെ നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം പഠിക്കൂ. നിങ്ങളുടെ മുന്നിൽ ഒരു അവസരം എപ്പോൾ വന്നാലും അതിനെ ശരിയായി വിനിയോഗിക്കാൻ പഠിക്കൂ. നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളൂ. നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ നമ്മളെ നമ്മുടെ പാരൻസ് ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുമായിരുന്നു. സ്കൂളിൽ നിന്നും ടീച്ചേഴ്സും പഠിപ്പിക്കുമായിരുന്നു. പക്ഷേ മുതിർന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പഠനം ഉപേക്ഷിച്ചു. പഠിക്കുന്നത് കുട്ടികളുടെ ജോലിയാണ് എന്ന് നമ്മൾ വിശ്വസിച്ചു.
പക്ഷേ ഈ വിശ്വാസം തെറ്റാണ്. ഓരോ ദിവസവും നമ്മൾ നമ്മുടെ അറിവ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. പഠനത്തിന് വേണ്ടി മണിക്കൂറുകൾ മാറ്റി വെക്കേണ്ടതില്ല. ഒരു ദിവസത്തിൽ 2 മിനിറ്റ് കൊണ്ട് പഠിക്കുന്നത് പോലും ഭാവിയിൽ ഒരു ആപത്ഘട്ടത്തിൽ നിങ്ങളെ സഹായിച്ചേക്കും. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്കതിന് നിരവധി മാർഗങ്ങളുണ്ട്. ബുക്കുകൾ, എന്തിന് നിങ്ങളൊരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്ന ഈ ഫോണിലൂടെയും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ ശ്രമിക്കാവുന്നതാണ്. സീറോയിൽ നിന്നും ഹീറോ ആകുന്നതിനുള്ള നാലാമത്തെ റൂളാണ് സമയം നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള സമയം ശരിയായി വിനിയോഗിച്ചില്ലെങ്കിൽ ആ അവസരവും നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല, പോയ സമയവും തിരിച്ചു കിട്ടില്ല. അവസാനം അതോർത്ത് പശ്ചാത്തപിക്കേണ്ടി വരും. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഈ സമയമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഗിഫ്റ്റ്. പലരും ഇങ്ങനെ പറയാറുണ്ട്, എനിക്ക് ദൈവം ഒന്നും തരുന്നില്ല എന്ന്. സുഹൃത്തെ, നിങ്ങളുടെ കയ്യിലുള്ള ഈ നിമിഷമില്ലേ, അതാണ് ദൈവം തന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്മാനം. ഇപ്പോൾ ഈ സമയം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ video നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റമെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കിട്ടിയ ഒരു സമ്മാനമല്ലേ? ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യശാലിയായ വ്യക്തിയാണ് നിങ്ങൾ. ഇനിയും നിങ്ങൾക്ക് കിട്ടുന്ന സമയം ഒരു സമ്മാനമെന്ന് വേണം മനസ്സിലാക്കാൻ. ആ സമയത്തിന്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞ് വേണ്ട വിധത്തിൽ അതിനെ ഉപയോഗിക്കൂ. ഇതാണ് ഏറ്റവും പ്രധാനം. അഞ്ചാമത്തെ റൂളാണ്, നിങ്ങളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ കൊടുങ്കാറ്റ് വന്നാലും വെള്ളപ്പൊക്കം വന്നാലും നിങ്ങൾക്കത് ചെയ്യാൻ മനസ്സിൽ മടുപ്പ് തോന്നിയാലും അത് ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കാതിരിക്കുക. ആ തീരുമാനം നടപ്പിലാക്കാനായി സെൽഫ് ഡിസിപ്ലിൻഡ് ആകണം. എന്തൊക്കെ സംഭവിച്ചാലും ആ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകാതിരിക്കുന്നതിനുള്ള ഗട്ട്സ് കാണിക്കണം. മുന്നോട്ട് പോകുമ്പോൾ പല പ്രയാസമേറിയ സാഹചര്യങ്ങളും നേരിടേണ്ടി വരുമ്പോൾ ഉള്ളിൽ ഈ തോന്നലുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതായത് എന്നെക്കൊണ്ട് ഇത് സാധിക്കുമെന്ന് തോന്നുന്നില്ല, വേറെ മാർഗം നോക്കാമെന്നൊക്കെ. നിങ്ങൾക്കതിൽ വിജയം കണ്ടെത്താൻ താമസം നേരിട്ടേക്കാം, പക്ഷേ ദിശ നിങ്ങൾ മാറ്റരുത്. നിങ്ങൾക്ക് പോകേണ്ട ട്രെയിൻ ലേറ്റായി എന്ന് കരുതി ബാംഗ്ലൂർക്ക് പോകേണ്ട നിങ്ങൾ ഡൽഹിക്ക് പോകില്ലല്ലോ. ഏതാണോ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം അവിടേക്കല്ലേ പോകൂ. ഈ ഒരു കാര്യത്തിൽ വരെ നിങ്ങൾ തീരുമാനം മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനെടുത്ത തീരുമാനം ബുദ്ധിമുട്ടുകളെ പേടിച്ച് നിങ്ങൾ എന്തിനു മാറ്റുന്നു? സമയം കൂടുതൽ എടുത്താലും എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും ഞാൻ എൻ്റെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കില്ല എന്ന സെൽഫ് ഡിസിപ്ലിൻ ആദ്യമുണ്ടാക്കണം. ഇതുവരെ പറഞ്ഞ 5 നിയമങ്ങളും ഉടനടി ജീവിതത്തിൽ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്കും സീറോയിൽ നിന്നും ഹീറോ ആയി തീരാം. അതായത് റൂൾ നമ്പർ 1, ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. റൂൾ നമ്പർ 2, പരാതികൾ പറയുന്നത് ഒഴിവാക്കുക. റൂൾ നമ്പർ 3, പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. റൂൾ നമ്പർ 4, സമയത്തെ നഷ്ടപ്പെടുത്താതിരിക്കുക.
റൂൾ നമ്പർ 5, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിട്ടാലും കൊടുങ്കാറ്റ് വന്നാൽ പോലും എടുത്ത തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകാതിരിക്കുക. ഇന്നത്തെ ഈ video നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഓൾ the best.